ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു വണ്ടി നോക്കാനായിട്ട് നമ്മുടെ അടുത്ത, അതായത് ഇവിടുത്തെ ഏകദേശമൊക്കെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർ ഷോറൂമായ കാർമാക്സ്, അതായത് ഷാംബർഗിലുള്ള കാർമാക്സിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം കണ്ടില്ലേ, അപ്പോൾ ഒത്തിരി അടുത്ത് പല പല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുന്നിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെ വന്ന ക്ലയൻറ്റുകളാണ്. അപ്പോൾ അവർ ആദ്യം അവിടെ ആ ടേബിളിൽ നിന്ന് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ ഡീറ്റെയിൽസ് നമ്മൾ ഏതൊക്കെ വണ്ടി ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമ്മളോട് തിരക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്കിവിടെ വന്നു കഴിഞ്ഞ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നിങ്ങൾ ഇവിടുത്തെ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ വര വരണമെന്ന് യാതൊരു കാരണം യാതൊരു ആവശ്യമില്ല. നിങ്ങൾ നമ്മുടെ ലാപ്പിലോ നമ്മുടെ ഫോണിലോ ഈ കാർമാക്സിൻ്റെ സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലെന്തെല്ലാം വണ്ടികളുണ്ടോ അതേ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അതായത് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോഴും നമ്മൾ ഇവർ കാണിക്കുന്ന ആ ടേബിളിൽ അവിടെ കൊണ്ടിരുത്തിയിട്ട് ആ സിസ്റ്റം അവിടെ ഓണാക്കുക. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യുന്ന കൂട്ട് തന്നെ നമ്മുടെ സിസ്റ്റത്തിൽ നമ്മളെ കാണിക്കും. അപ്പോൾ ഏതൊക്കെ ഏതൊക്കെ വണ്ടിയാണോ വേണ്ടതെന്നുള്ളത് നമ്മൾ അതിനകത്ത് നോക്കുക. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മൾ ഇവിടെ വന്ന് വണ്ടിയെല്ലാം നോക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഏതൊക്കെ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. സിമ്പിളാണ്, ഇവിടെ വരണം എന്നുള്ളൊരു മെനക്കേടേ ഇല്ല. അപ്പം ഞങ്ങൾ നോക്കി. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടിംഗ് എന്നൊക്കെ പറയുന്നൊരു പന്ത്രണ്ടായിരം തൊട്ടൊക്കെയാണ് ആ സ്റ്റാർട്ടിങ് റേഞ്ചൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് ഉള്ളിട്ടിറങ്ങിയത്. ഈ കാണുന്ന ഫുള്ള് കണ്ടില്ലേ, ഫുള്ള് കാറിൻ്റെ കളക്ഷനാണ്. ഇതെല്ലാം കാറിൻ്റെ കളക്ഷനാണ്. ഇവിടെ എല്ലാ വണ്ടിയുടെ സൈഡിൽ ഇതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ച് ഇപ്പോൾ കണ്ട രണ്ടായിരത്തി പതിനാറ് ടൊയോട്ട കൊറോള എല്ലി, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. പതിനേഴ് സംതിങ് അങ്ങനെയാണെന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് ഇപ്പോൾ ഓരോ കമ്പനികളുടെയും ഓരോ ഏരിയകളായിട്ടാണ് ഇവർ. ഇപ്പം ഇപ്പോൾ സെഡാൻ, ഇപ്പോൾ ഹോ ഇപ്പോൾ ടൊയോട്ടയുടെ സെഡാണെങ്കിൽ ആ ഒരു സെഷൻ മുഴുവൻ ടൊയോട്ടയുടെ സെഡാനായിരിക്കും. എക്സ് യു വി എന്ന് പറയുന്ന ടൈപ്പ് അത് അപ്പുറത്ത് വേറൊരു സെഷനിലായിരിക്കും. എക്സ് യു വി എല്ലാം എല്ലാം ബ്രാൻഡ് ബൈ ബ്രാൻഡായിട്ടാണ് ഇവർ തരി ഇവിടെ തരംതിരിച്ചിട്ടിരിക്കുന്നത്. വലിയൊരു കളക്ഷൻ, വണ്ടികളുടെ വലിയൊരു കളക്ഷൻ. പിന്നെ അറിയാലോ, നമ്മൾ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇവിടെ ക്രെഡിറ്റ് സ്കോറും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി പാടാണ്. നമുക്ക് നല്ല ടാക്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടി വരും. നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ചിലപ്പം പത്തും പതിനഞ്ചും ഇരുപതും ശതമാനമൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു ആറ് മാസമൊക്കെ കഴി കഴിയുമ്പോഴേ ക്രെഡിറ്റ് സ്കോറൊക്കെ ആകത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത് നോക്കിയപ്പോഴും നമുക്ക് എന്താ നമ്മൾ നല്ല ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ നമുക്ക് പലിശകൾ കൂടിക്കൊണ്ടിരിക്കും. എനിക്കിപ്പോൾ ഞാൻ എല്ലാ വണ്ടികളൊന്നും നിങ്ങളെ ഡീപ്പായിട്ട് കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് വന്ന സ്ഥിതിക്ക് ഓടിച്ച് ഇവിടുത്തെ ആ സെക്കൻഡ് ഹാൻഡ് കാറിൻ്റെ ഒരു കളക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടം വരെ വരണ്ടിയില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഇതിൻ്റെ വണ്ടികളുടെ എ ടു ഇസഡ് എന്താണോ ഇവിടെ കിടക്കുന്നത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അവരുടെ സൈറ്റിൽ കയറി നമുക്ക് നോക്കിയാൽ കാണാം. ഇവിടെ ആദ്യമായിട്ട് വരുമ്പോഴും നമ്മളെ അവർ കാണിക്കുന്നത് തന്നെയാണ്. അവരെ കൊണ്ടിരുത്തി ആ ടേബിളിൽ കൊണ്ടിരുത്തി ആ സൈറ്റ് അങ്ങോട്ട് ഓപ്പൺ ആക്കുക, ഏതൊക്കെ വണ്ടിയാണ് വേണ്ടത്. ഇതുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഹുണ്ടായി സൊണാറ്റയാണ്, പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. അത് ഓടിയേക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ അത് ഓടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വണ്ടികളുടെയും നമുക്ക് അടുത്തൊരു വണ്ടി നോക്കാം. പന്ത്രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി പതിനാറ് ഹുണ്ടായി എലൻട്ര എസ് സി, അത് നൂറ്റി പന്ത്രണ്ട് നൂറ്റി നൂറ്റി പന്ത്രണ്ടായിരം മൈൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ്. പിന്നെ അതിൻ്റെ താഴോട്ടുള്ള കാർ കാര്യം ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ മെയിനായിട്ട് ഇതാണല്ലോ നോക്കുന്നത്. നമുക്ക് വണ്ടിയുടെ വില അറിയണം, കിലോമീറ്റർ അറിയണം, എത്ര പിന്നെ വണ്ടി അറിയണം. ഇതാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് ഇത്. അപ്പോൾ ഈ വണ്ടിയാണ് ഒന്ന് ഞങ്ങൾ അവിടെ കണ്ടത്. അപ്പോൾ ജസ്റ്റ് നോക്കിയതാണ് എങ്ങനെ എന്താണെന്നുള്ളത്. പക്ഷേ ചിലപ്പം എനിക്കറിയത്തില്ല, വെളിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലും കുറച്ച് കിട്ടാമായിരിക്കാം. എനിക്ക് അതിനെപ്പറ്റി ഡീ ഡീറ്റെയിൽ ആയിട്ട് കിട്ടാമായിരിക്കാം ചിലപ്പോൾ ഉറപ്പായിട്ട്. ഇത് എന്തായാലും. പിന്നെ വേറൊരു കാര്യം, ഇവിടുന്ന് എടുക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഓ എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു വർഷത്തേക്ക് പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇച്ചിരി പൈസ കൂടുതൽ കൊടുത്തു ചിലപ്പോൾ ഈ വണ്ടിയൊക്കെ ചിലപ്പം നല്ല ഇച്ചിരി റേറ്റ് കുറച്ച് നമുക്ക് വെളിയിൽ കിട്ടും. പക്ഷേ അപ്പോൾ അതിനെന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്താണെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇതാ ഇവിടുന്ന് എടുക്കുന്ന എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു വിശ്വാസമാണ്. അപ്പോൾ ഇത്ര എന്താ ഒരു വർഷത്തേക്ക് മേ ബി നമ്മളൊന്നും പേടിക്കേണ്ട യാതൊരു കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. നമുക്ക് ഏകദേശം ഒരു വിശ്വാസമാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അത് വലിയ എന്താ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് എല്ലാം ഒന്ന് ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്ത് അവർ സെറ്റാക്കിയിട്ടാണ് നമുക്ക് വണ്ടി തരുന്നത്. വണ്ടിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനത്തെയുള്ള യാതൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ ഇവരുണ്ട്. നമുക്ക് അഥവാ വേണമെങ്കിൽ ഈ സൈഡിലൊരു പെട്ടിരിക്കുന്നുണ്ടില്ല, അതിനകത്താണ് ഇതിൻ്റെ താക്കോലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് തുറന്ന് കാണാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം വന്നിട്ടുണ്ട്. അത് ആ ഒരു കീ ഉണ്ടോ, ആ കീ ഇട്ട് അങ്ങനെ തുറക്കുകയാണ്. തുറന്ന് അതിനകത്തു നിന്നാണ് വണ്ടിയുടെ ചാവി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തിരക്കിയപ്പം വണ്ടിയൊക്കെ തുറന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി മോഷണമൊക്കെ ഇവിടെ പോകുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. ചിലപ്പം ഇത്രയും വിശാലമായിട്ട് ഏക്കർ കണക്കിന് കിടക്കൂല, ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആരറിയാനാ. മേ ബി അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവരിങ്ങനൊരു സിസ്റ്റം എന്തായാലും ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ചാവി വെച്ച് തുറന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിയുടെയും ഗ്ലാസ്സിലും ഇങ്ങനെ താത്തിട്ടിട്ടുണ്ട്. ഇതാണ് ഈ വണ്ടിയുടെ അകം, കണ്ടില്ലേ? അതൊക്കെ കണ്ടിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊക്കെ അവർ വെച്ച് പോകുന്നുണ്ട്. വണ്ടിയുടെ അകമെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് വണ്ടി എടുത്തുകൊണ്ട് വന്നാൽ തന്നെ ഇവരെ അതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ക്ലീൻ ആക്കിയാണ് ഒരു വണ്ടി ഇവിടെ ഇടുന്നത്. അത് എന്തെങ്കിലും പെയിൻറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം അവർ ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്തിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടാണ് വണ്ടി ഇവിടെ അവർ സൂക്ഷിക്കുന്നത്. അപ്പം ഈ മുഴുവൻ ഇത് ഹുണ്ടായുടെ ഒരു സെഷനാണ് ഈ വണ്ടി. കണ്ട കാർ മാക്സ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ ഇവിടുത്തെ പറഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റ് വിലയേക്കാളും ഒരു അല്പം കൂടുതലായിരിക്കും. പക്ഷേ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് യാതൊരു പണിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതിൽ എടുക്കേണ്ടി വരത്തില്ല. അത് ഗ്യാരണ്ടിയാണ്. അത് കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു ഫിഫ്റ്റീൻ ഡേയ്സ് ആണെന്ന് തോന്നുന്നു നമ്മൾ ഈ വണ്ടി ഓടിച്ച് നമുക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി തിരിച്ചു കൊണ്ട് കൊടുക്കാവുന്നതാണ്. എനിക്കൊന്ന് ഫിഫ്റ്റീൻ ഡേയ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്ത വണ്ടി വേണമെങ്കിൽ അടുത്ത വണ്ടി എടുക്കാം, അല്ലെങ്കിൽ അവർ പൈസ റീഫണ്ട് ചെയ്യുന്നതാണ്. അതൊക്കെ നല്ലൊരു പരിപാടിയാണ്. ഇതുകൊണ്ട് ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഏകദേശം റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കണ്ടോ, പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ് ഈ വണ്ടി അതിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊട്ട് പ്ലസ് ടാക്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വണ്ടി വിലയുടെ പത്ത് ശതമാനം നമുക്ക് നമുക്ക് ഇവർക്ക് ടാക്സ് കൊടുക്കണം. അപ്പോൾ അത് ചിലപ്പം എത്ര ആകും, ചിലപ്പോൾ രണ്ടോ മൂന്നോ രൂപയൊക്കെ ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ ടാക്സ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഇത് കൂടാതെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അല്ലാതെ നമ്മൾ ഈ അല്ലാതെ വണ്ടികളൊക്കെ കിട്ടും നമുക്ക് മാർക്കറ്റ് പ്ലേസിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലാതെ വണ്ടിയൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ അത് നിൽക്കുന്നത് അത് നമ്മുടെ റിസ്ക്കാണ്. ചിലപ്പോൾ പണി കിട്ടാൻ അറിയാലോ. ഇവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി എടുക്കണമെങ്കിൽ മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഉള്ളെങ്കിൽ അത് പെയിൻറ്റ് അടിക്കണമെങ്കിൽ ആറ് ലക്ഷം രൂപ കൊടുക്കണം. ഞാൻ നാട്ടിലെ കണക്ക് വെച്ചിട്ടാന്ന് പറഞ്ഞ എക്സാമ്പിൾ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ റിപ്പയറിങ്ങിനൊക്കെ ഭയങ്കര കോസ്റ്റാണ്.
ടൊയോട്ട കൊറോള എല്ലി ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ഇവിടെ റിപ്പയറിംഗ് ഒക്കെ ഭയങ്കര കോസ്റ്റാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പണി കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. അത് എന്തോ പറയുക, ഇപ്പം നമുക്കിപ്പോൾ അയ്യായിരം രൂപ കൊടുത്തൊരു വണ്ടി കിട്ടും. പക്ഷേ ഈ വണ്ടിയുടെ അണ്ടർ കോട്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മോട് ചോദിക്കുന്നത് ആറായിരം ആയിരിക്കും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരവസ്ഥ. വണ്ടിയുടെ മെയിൻ്റനൻസ് എന്നുള്ളൊരു പരിപാടിയില്ല. ഒരുമാതിരി മേജർ ആക്സിഡൻ്റ് ഒക്കെ കള കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എടുത്തങ്ങ് കളയാം. മേജർ എന്ന് വെച്ചാൽ മൈനർ ഒരു ഒരുമാതിരി കുഴപ്പമില്ലാത്തൊരു തട്ടിലോ മുട്ടലോ ചളുക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എടുത്ത് കളയുക എന്നല്ലാതെ വേറെ യാതൊരു മാർഗ്ഗവും ഇല്ല. നമുക്ക് പണിയാനൊക്കെ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. ഇവിടെ അങ്ങനെ റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ അങ്ങനത്തെ പരിപാടി ഒന്നും ഇവിടെ ഇല്ല. അഥവാ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ നല്ല കോസ്റ്റാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി പൈസ കൂടുതൽ കൊടുക്കാനുണ്ടെങ്കിൽ ഇതൊരു പ്ലസ് പോയിൻ്റ് ആണ്. അഥവാ അതല്ല, നിങ്ങൾക്ക് വണ്ടിയൊക്കെ നോക്കി എടുക്കാൻ അറിയാം, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ നിന്നായാലും നിങ്ങൾക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് നിസാൻ്റെയൊക്കെ ഒരു സെഷനാണ് ഈ കാണുന്നത്. നിസാൻ്റെ ഒരു എസ് യു ടൈപ്പ് ഒരു വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ അതും അതിനകത്ത് കണ്ടിരുന്നു. ഞങ്ങൾ അത് നോക്കി ഇറങ്ങിയത്. പക്ഷേ ആ വണ്ടി ഇവിടെ കാണുന്നില്ല. ചിലപ്പം എനിക്ക് അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതായിരിക്കാം. ആ വണ്ടിയും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. ഇത് ഞാൻ വണ്ടിയുടെ ഒരു റിവ്യൂ ആയിട്ടല്ല, അപ്പോൾ എനിക്കറിയാം അതിങ്ങനെയല്ല കാണിക്കേണ്ടതെന്നുള്ളത്. ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഈ കാർമാക്സ്, അത് ഇവിടുത്തെ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ കിടന്ന് തപ്പുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു ഗുണമാകട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ് ഇത്. അപ്പം ഞങ്ങളും ആദ്യം അറി അറിഞ്ഞില്ല. നമ്മൾ നെറ്റി നോക്കുമ്പം കുറേ വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നേരിട്ട് നിന്ന് നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് നേരിട്ട് നിന്ന് നോക്കുന്നതാണല്ലോ ബെറ്റർ. അപ്പോൾ കൂടുതൽ വണ്ടികൾ നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മളെന്താണോ വീട്ടിൽ നോക്കുന്നത് അത് തന്നെയാണ് ഇവിടെ ഇരുന്ന് അവർ ആദ്യം നമ്മളെ അവരുടെ സിസ്റ്റത്തിൽ കൂടെ കാണിക്കുന്നത്. അതേ സൈറ്റ്, സെയിം സൈറ്റ്, അതേ വണ്ടികൾ. പിന്നെ വണ്ടികൾ ഏതൊക്കെയാണെന്ന് നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വന്നിട്ട് ഡയറക്റ്റ് നമുക്ക് വണ്ടി കാണുകയും ചെയ്യാം. ഇപ്പം ഞാൻ മൂന്ന് വണ്ടി നോക്കി വന്നു, പക്ഷേ എനിക്ക് രണ്ടെണ്ണേ കാണാൻ പറ്റിയുള്ളൂ. ഒന്ന് ഇവിടെ കണ്ടില്ല. ഇനി ഇല്ലാഞ്ഞാണോ അല്ലാഞ്ഞ ഇല്ല ഇനി പോയതാണോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. പിന്നെ ഇത് അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഹോണ്ട സി ആർ വി ഇവിടെ വെച്ച് ഡിമാൻഡുള്ള വണ്ടി എന്ന് പറയുന്നത് Toyota, first Toyota, second Honda, തേർഡെന്ന് പറയുന്നത് നിസാനാന്ന് തോന്നുന്നു എനിക്ക്. അപ്പം അത് റീസെൽ വാല്യൂം കാര്യങ്ങളൊക്കെ ഉള്ളത് അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ, ടൊയോട്ട ക്യാമറി, നമ്മുടെ ഡൽഹിയിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അതാണ് ഇവിടെ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള വണ്ടി. വേറൊന്നുമില്ല, അതിന് വലിയ മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതങ്ങ് തകർത്ത് ഓടിക്കോളും, പ്രശ്നങ്ങളൊന്നുമില്ല, അതിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എന്നൊക്കെ പറയുന്നത് വലിയ കുഴപ്പമില്ലാത്ത ഓട്ടം ഓടിക്കോളും, വലിയ മെയിൻ്റനൻസ് വരുന്നില്ല. അതാണ് ആ വണ്ടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ക്യാമറയ്ക്ക് ഇച്ചിരി കൂടി ഡിമാൻഡാണ്. അതുപോലെ തന്നെ ഹോണ്ടയുടെ സി ആർ വിക്ക് ഇവിടെ ഇച്ചിരി ഡിമാൻഡാണ്. പിന്നെ ഹോണ്ടയുടെ മറ്റു വണ്ടികളും, ഈ രണ്ട് വണ്ടികളുമാണ് ഞാൻ ഇച്ചിരി പോപ്പുലറായിട്ട് ഇവിടെ കാണുന്നത്, നമ്മുടെ നാട്ടിലും ഇവിടെയും കാണുന്ന വണ്ടികൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് വണ്ടിയുടെ പേര് പറഞ്ഞത്. പിന്നെ വേറെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്, അത് പക്ഷേ നിങ്ങൾ നമ്മുടെ നാട്ടിലില്ല. ഇതൊക്കെ ഈ ജീപ്പിൻ്റെ എസ് യുയുടെ ഒക്കെ ഒരു കളക്ഷനാണ് ഈ കാണുന്നതെല്ലാം. ജീപ്പ്. പക്ഷേ ഈ വണ്ടിക്ക് മറ്റേത് റീസെയിൽ വാല്യൂ ഇല്ലെന്നുകൊണ്ട് വില കുറവൊന്നുമില്ല കേട്ടോ. എല്ലാം ഏകദേശമൊക്കെ കുഴപ്പമില്ലാത്ത വിലയും കാര്യങ്ങളുമൊക്കെ ഉണ്ട് തന്നെ. അപ്പം ഇതുപോലെ നിങ്ങളിവിടെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ, ഒരു റിസ്ക്കും കൂടാതെ എടുക്കാൻ, അതോ വേറെ സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കി എടുക്കാൻ അറിയാത്തവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ. അപ്പം അവർക്ക് ധൈര്യമായിട്ട് സമീപിക്കാവുന്ന ഒരു ട്രൂ വാല്യൂ അല്ലെ സെക്കൻഡ് ഹാൻഡ് ഷോറൂമാണ് കാർമാക്സ്. ഇപ്പം ഇവിടുത്തെ ഇവിടെ തന്നെ ഏറ്റവും വലിയ ഒത്തിരി ഉണ്ട്, വേറെ ഒക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ ഇവിടുത്തെ തന്നെ വിശ്വസനീയമായ ഒരു second car second hand car used ഷോറൂമുകളിലൊന്നാണ് കാർമാക്സ്. അപ്പം നിങ്ങൾക്ക് അവരെ സമീപിക്കാവുന്നതാണ്. ഓക്കെ, ഇതെല്ലാം നിസാന്റെയൊക്കെ വണ്ടികളാണ്. അതൊക്കെ റേറ്റൊക്കെ ഇച്ചിരി കുറവൊക്കെ അതിന് കാണിക്കുന്നത്. രണ്ടായിരത്തി ഒരു പതിനഞ്ച് സംതിങ് ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, അപ്പം ഈ വീഡിയോ അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്കതിനി വീണ്ടും കാണാം. അതുവരെ ബൈ.